Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ പ്രോഗ്രാമുമായി വരുന്നതാണ്. സ്കിസോഫ്രീനിയ എന്ന ഗുരുതര മാനസിക രോഗം സാധാരണ ഏത് പ്രായത്തിലുള്ളവരിലാണ് കാണുന്നത്? ഉത്തരം 16 മുതൽ 30 വയസ്സ് വരെയുള്ളവരിൽ. ബിയർ മിതമായ അളവിൽ കുടിച്ചാൽ ഏതെല്ലാം രോഗത്തിന് സാധ്യത കുറയ്ക്കുന്നു? ഉത്തരം ഡിമെൻഷ്യ, ഭാരം നിയന്ത്രിക്കുന്നു. കൂർക്കം വലി കൂടിയാലുണ്ടാകുന്ന ഗുരുതരാവസ്ഥ ഏത്? ഉത്തരം ഹൃദയാഘാതം വരാൻ സാധ്യത. ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ചൂടുള്ള ആഹാരം ഏത് ഇലയിൽ വിളമ്പിക്കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കുന്നു? ഉത്തരം വാഴയിലയിൽ. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ വിഭവം ഏതാണ്? ഉത്തരം തന്തൂരി ചിക്കൻ. തെരുവ് വിളക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ക്യാൻസർ. നന്മയുള്ള സ്ത്രീ നക്ഷത്രക്കാർ ആരൊക്കെയാണ്? ഉത്തരം അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, മകം, അത്തം, അവിട്ടം, ചതയം, രേവതി നക്ഷത്രക്കാർ. ഗൃഹത്തിൽ ഏത് സ്ഥലത്താണ് ചെരുപ്പ് ധരിക്കാൻ പാടില്ല എന്ന് വാസ്തുശാസ്ത്രം പറയുന്നത്? ഉത്തരം അടുക്കളയിൽ. മുട്ടയോടൊപ്പം കുടിക്കാൻ പാടില്ലാത്ത പാൽ ഏതാണ്? ഉത്തരം സോയാ പാൽ. ആമയുടെ ശരാശരി ജീവിതകാലം എത്ര? ഉത്തരം 100 വർഷം. ഇടിമിന്നലിൽ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷകം ഏത്? ഉത്തരം നൈട്രജൻ. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആരുടെ വരികളാണ് ഇത്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. മത്സ്യങ്ങളുടെ പ്രായം കണക്കാക്കുന്നത് ഏത് നോക്കിയാണ്? ഉത്തരം ചെതുമ്പൽ.
ഉച്ചഭക്ഷണം കഴിക്കേണ്ട ശരിയായ സമയം ഏത്? ഉത്തരം 1 മണിക്ക്. ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? ഉത്തരം വാട്ടർ ലില്ലി. പുരുഷന്മാർ ഒരു ദിവസം കഴിക്കേണ്ട അരിയാഹാരം എത്ര ഗ്രാമാണ്? ഉത്തരം 150 മുതൽ 200 ഗ്രാം വരെ. രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനും ശരീരത്തിലെ രക്തപ്രവാഹത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നത് ഏത്? ഉത്തരം കോവയ്ക്ക.
ദഹനം, വീക്കം, രോഗപ്രതിരോധം, പ്രമേഹം, ഓർമ്മശക്തി എന്നിവയ്ക്ക് ഉത്തമമായ പാനീയം ഏത്? ഉത്തരം ജീരകവെള്ളം. ഭാരം കുറയ്ക്കാൻ, ഡിറ്റോക്സ് ഡ്രിങ്ക്, കൊളസ്ട്രോൾ, ദഹനം എന്നിവയ്ക്ക് കുടിക്കേണ്ട ഗുണകരമായ പാനീയം ഏത്? ഉത്തരം ബാർലി വെള്ളം. ഇന്ന് ഹൃദ്രോഗം കാരണം മരണപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുകയാണ്. സ്ത്രീകളിൽ കാണുന്ന ഹൃദ്രോഗ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ക്ഷീണം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, ഓക്കാനം, താടിയെല്ലിനും നടുവിനും വേദന എന്നിവ. പുകവലിക്കുന്ന സ്ത്രീകളിൽ ഏത് അപകടസാധ്യത വർദ്ധിക്കുന്നു? ഉത്തരം ഗർഭധാരണ പ്രശ്നങ്ങൾ. വയറിളക്കം, ഇടവിട്ടുള്ള പനികൾ, രക്തത്തിലെ തകരാറുകൾ, കരൾ രോഗം, മഞ്ഞപ്പിത്തം എന്നിവയ്ക്ക് അമൂല്യമായ ഔഷധസസ്യം ഏത്? ഉത്തരം ഹരിദ്ര. 1080-ൽ ചിച്ചൻ ഇറ്റ്സ എന്ന പ്രദേശത്ത് നിർമ്മിച്ചിട്ടുള്ള ടൈം പിരമിഡ് ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോ. ഇന്ത്യയിലെ പക്ഷിമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സലീം അലി. ദഹനശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം കോവയ്ക്ക. അമിതമായി ബിയർ കുടിച്ചാലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഏതൊക്കെ? ഉത്തരം വിഷാദം, കരൾ രോഗം, ക്യാൻസർ, മരണസാധ്യത. എപ്പോഴുമുള്ള മൂത്രശങ്ക എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ്? ഉത്തരം ഉപ്പ്.
Thanks for watching.